Tell the court that this is all a person requires. Six lakh sixteen thousand three hundred per month. Does anybody spend this much? A single lady for herself? Oh, if she wants to spend, let her earn.
ഭർത്താവിൽ നിന്നും പ്രതിമാസം ആറ് ലക്ഷം രൂപ ജീവനാംശം ആവശ്യപ്പെട്ട സ്ത്രീക്ക് കോടതിയുടെ രൂക്ഷ വിമർശനം. ഇത്രയും തുക ഒരാൾക്ക് ഒരു മാസം ചെലവിന് വേണമെങ്കിൽ ഹർജിക്കാരി ഒറ്റയ്ക്ക് സമ്പാദിക്കട്ടെ എന്നായിരുന്നു കർണാടക ഹൈക്കോടതിയിലെ വനിതാ ജഡ്ജിയുടെ വാക്കുകൾ. പ്രതിമാസം ന്യായമായ തുക ആവശ്യപ്പെടുകയാണെങ്കിൽ ഹർജി പരിഗണിക്കാമെന്നും അല്ലെങ്കിൽ ഹർജി തള്ളുമെന്നും കോടതി ഹർജിക്കാരുടെ അഭിഭാഷകനോട് വ്യക്തമാക്കി. ഓഗസ്റ്റ് ഇരുപതിന് നടന്ന കോടതി നടപടികളുടെ video സമൂഹ മാധ്യമങ്ങളിലും വൈറലായി മാറിയിരിക്കുകയാണ്. കർണാടക സ്വദേശിനിയായ രാധ മുനുകുന്തളയാണ് ഭർത്താവ് നരസിംഹയിൽ നിന്നും പ്രതിമാസം ജീവനാംശമായി ലഭിക്കേണ്ട തുക ഉയർത്തണമെന്നാവശ്യപ്പെട്ട് ഹൈക്കോടതിയെ സമീപിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിൽ ബംഗളൂരു കുടുംബ കോടതി രാധയ്ക്ക് ഭർത്താവ് പ്രതിമാസം അൻപതിനായിരം രൂപ നൽകണമെന്ന് ഉത്തരവിട്ടിരുന്നു. ഈ തുക ഉയർത്തണമെന്നാവശ്യപ്പെട്ടാണ് രാധ ഹൈക്കോടതിയിൽ ഹർജി സമർപ്പിച്ചത്. എന്നാൽ മാസം ആറ് ലക്ഷത്തിലേറെ രൂപ ആവശ്യപ്പെട്ട് സമർപ്പിച്ച ഹർജിയിൽ വാദം കേൾക്കുന്നതിനിടെ കോടതി രൂക്ഷ വിമർശനം ഉന്നയിക്കുകയാണ്. വസ്ത്രങ്ങളും വളകളും ചെരുപ്പുകളും വാങ്ങാൻ മാസം പതിനയ്യായിരം രൂപ മാത്രം വേണ്ടിവരുമെന്നായിരുന്നു ഹർജിക്കാരുടെ അഭിഭാഷകൻ കോടതിയിൽ പറഞ്ഞത്. ഭക്ഷണത്തിനായി അറുപതിനായിരം രൂപ ഒരു മാസം വേണ്ടിവരും. മുട്ടുവേദനയ്ക്കും ഇതിനോട് അനുബന്ധിച്ച ഫിസിയോതെറാപ്പിക്കും ഉൾപ്പെടെ ചികിത്സയ്ക്കായി പ്രതിമാസം നാല് മുതൽ അഞ്ച് ലക്ഷം രൂപ വരെ ചെലവ് വരുമെന്നും സ്ത്രീയുടെ അഭിഭാഷകൻ കോടതിയെ അറിയിച്ചു. എന്നാൽ ഹർജിക്കാരിയുടെ വാദം കേട്ട വനിതാ ജഡ്ജി ഈ ആവശ്യങ്ങൾ കോടതി നടപടികളെ ചൂഷണം ചെയ്യുകയാണെന്ന് നിരീക്ഷിച്ചു. ഇത്രയും തുക ചെലവാക്കണമെങ്കിൽ ഹർജിക്കാരി ഒറ്റയ്ക്ക് സമ്പാദിക്കട്ടെ എന്ന് കോടതി അഭിപ്രായപ്പെട്ടു. ഇതെല്ലാം ഒരാൾക്ക് ആവശ്യമുള്ളതാണെന്ന് കോടതിയോട് പറയരുത്. മാസം ആറ് ലക്ഷത്തി പതിനാറായിരത്തി മുന്നൂറ് രൂപയാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ആരെങ്കിലും ഇത്രയും തുക ചെലവഴിക്കുമോ? ഒറ്റയ്ക്ക് കഴിയുന്ന സ്ത്രീ, അവർക്ക് ഇത്രയും തുക ചെലവഴിക്കേണ്ടതുണ്ടെങ്കിൽ അവർ സമ്പാദിക്കട്ടെ, അല്ലാതെ ഭർത്താവിൽ നിന്നല്ല അത് വാങ്ങേണ്ടത്. നിങ്ങൾക്ക് കുടുംബത്തിന്റെ ഉത്തരവാദിത്തമില്ല, കുട്ടികളെ സംരക്ഷിക്കാനില്ല, ഇത് നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്. അതിനാൽ ആവശ്യങ്ങളിൽ ന്യായം വേണമെന്നും കോടതി വിശദീകരിച്ചു. തുടർന്ന് ന്യായമായ തുക ആവശ്യപ്പെടാൻ നിർദ്ദേശിച്ച കോടതി അല്ലെങ്കിൽ ഹർജി തള്ളിക്കളയുമെന്നും മുന്നറിയിപ്പ് നൽകി. ഏതായാലും ഈ video ഇതിനോടകം തന്നെ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.